നമസ്കാരം. പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ഇറങ്ങിത്തിരിക്കുന്ന പലർക്കും ഒരു ബജറ്റ് കാണും. 10,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ, 20,000 രൂപ, 25,000, 30, 35, 40 അങ്ങനെ പോകുന്നു. പല വിലകൾക്കും അതിനകത്ത് നല്ല ഫോണുകൾ കിട്ടാറുമുണ്ട്. ഏതാണ്ട് 25,000 രൂപ കഴിഞ്ഞാൽ അതൊരു പ്രീമിയം ഫോണായിട്ടാണ് പൊതുവേ നമ്മൾ കണക്കാക്കുന്നത്. എന്തായാലും ദിവസം കഴിയുന്തോറും നിരവധി ഫോണുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ 15,000 രൂപയിൽ താഴെ നല്ലൊരു ഫോൺ തേടുന്നവരും ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് യൂത്ത് അല്ല, ഫാമിലി സ്റ്റാറുകളായിട്ടുള്ള നിരവധി പേരുണ്ട്. അവർക്കൊക്കെ സാധാരണ ഫോൺ മതി, അത്യാവശ്യം ഒന്ന് ഫോൺ ചെയ്യുക, അത്യാവശ്യം ഫീച്ചറുകളൊക്കെ ഉള്ള ഒരു ഫോൺ മതി 15,000 രൂപയ്ക്ക് താഴെ. അങ്ങനത്തെ ഫോണുകൾ നിരവധിയാണ് നമ്മുടെ ഇപ്പോൾ വിപണിയിലുള്ളത്. പ്രത്യേകിച്ച് 5G ഫോണുകൾ അതിലേറ്റവും നല്ലത് ഏത് എന്നുള്ളൊരു ചോദ്യമാണ് പൊതുവെ ഉയർന്നു വരുന്നത്. എന്തായാലും അത്തരക്കാർക്ക് വേണ്ടിയുള്ള ഒരു മികച്ച ഫോണിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് റിയൽമി ഇന്ത്യയിൽ റിപ്പബ്ലിക് ഡേ ഓഫർ സെയിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനുവരി 13 മുതൽ 19 വരെയാണ് ഈ സെയിൽ നടക്കുന്നത്. റിയൽമി സ്മാർട്ട് ഫോണുകൾ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം റിപ്പബ്ലിക് ഡേ ഓഫർ മികച്ചൊരു അവസരമാണ്. കാരണം bank discount, direct discount, exchange discount എന്നിങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ യഥാർത്ഥ വിലയിലും കുറഞ്ഞ വിലയിൽ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാൻ ഈ ഓഫർ സെയിൽ അവസരം നൽകുകയാണ്. Realme GT 6T, Realme 13 Plus 5G, Realme P2 Pro, Realme 14x, Realme 13 Pro, Realme GT 7 Pro, Realme Narzo 70 Turbo എന്നീ സ്മാർട്ട് ഫോണുകൾക്കെല്ലാം തന്നെ റിയൽമി റിപ്പബ്ലിക് ഡേ ഓഫർ സെയിലിൽ ഡിസ്കൗണ്ട്, മികച്ച ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഇതിൽ അടുത്തിടെ പുറത്തിറങ്ങിയ realme 14x 5Gയുടെ ഡിസ്കൗണ്ട് ഡീലിലൂടെ പരിചയപ്പെടാം. കഴിഞ്ഞ മാസം, അതായത് 2024 ഡിസംബറിൽ റിയൽമി ഇന്ത്യയിൽ അവതരിപ്പിച്ച സ്മാർട്ട് ഫോണാണ് realme 14x 5G. 15,000 രൂപയിൽ താഴെ വിലയിൽ സ്മാർട്ട് ഫോൺ തേടുന്നവരെ ലക്ഷ്യമിട്ടാണ് ഈ ഫോൺ പുറത്തിറക്കിയത് റിയൽമി. realme 14x 5Gയുടെ 6GB plus 128GB മോഡലിന് 14,999 രൂപയും 8GB plus 128GB മോഡലിന് 15,999 രൂപയുമാണ് വില. ഇതിലും റിയൽമി റിപ്പബ്ലിക് ഡേ ഓഫർ സെയിലിൽ 14x 5G വേരിയന്റുകൾക്ക് 1000 രൂപ ഡിസ്കൗണ്ട് ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6GB plus 128GB model 13,999 രൂപയ്ക്കും 8GB plus 128GB മോഡലിന് 14,999 രൂപയും ആണ് ഓഫർ വിലയിൽ കിട്ടാൻ പോകുന്നത്. realme 14x 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ octa-core MediaTek Dimensity 6300, 6 nm processor, 2.4 gigahertz 6X Cortex A55 ആണ് ഇതിന്റെ കരുത്ത് എന്ന് പറയാനുള്ളത്. 6.67 inch HD+ IPS LCD screen, 120 Hz refresh rate എന്നിവ ഇതിലുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള റിയൽമി UI 5.0-യിലാണ് ഇതിന്റെ പ്രവർത്തനം. രണ്ട് OS അപ്ഡേറ്റുകൾ കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ARM Mali G57 MC2 GPU, 6GB, 8GB LPDDR4X RAM, storage micro SD ഉപയോഗിച്ച 2 TB വരെ സ്റ്റോറേജ് വികസിപ്പിക്കാനുള്ള സൗകര്യവും റിയൽമി ഫോണിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ക്യാമറകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ 50 MP main camera, LED flash, 8 MP front camera എന്നിവ സഹിതമാണ് ഇതിലെ ക്യാമറ വിഭാഗം എത്തുന്നത്. സൈഡ് മൗണ്ടഡ് ചെയ്ത finger print sensor, ultra linear bottom ported speaker തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. IP68, IP69 rating, military grade durability, hybrid dual SIM 5G, അതുപോലെ തന്നെ 4G VoLTE, WiFi 802.11, Bluetooth 5.3, GPS, GLONASS, Galileo, QZSS, USB Type C എന്നീ ഫീച്ചറുകൾ 14Xൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 45 what fast charging ഉള്ള 6000 mAh battery സഹിതമാണ് ഇത് എത്തുന്നത്. Crystal black, golden glow, jewel red എന്നീ നിറങ്ങളിൽ ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ കിട്ടുന്നതാണ്. ഫ്ലിപ്കാർട്ട്, റിയൽമി ഔദ്യോഗിക വെബ്സൈറ്റ്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി ഈ ഫോൺ വാങ്ങാൻ ലഭ്യമായതുമാണ്.